Hi, നമ്മൾ ഇന്ന് ഡീൽ ചെയ്യാൻ പോകുന്ന unit is unit 3, War in the Homeric Age, Honour versus Horror. So നമ്മൾ ഈ യൂണിറ്റിൽ മെയിൻലി ഡീൽ ചെയ്ത് വരുന്ന ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത് നമുക്കറിയാം, war is one of themes in Iliad. അപ്പം ഏൻഷ്യന്റ് ടൈമിലുള്ള വാറും ഇപ്പോൾ ഉള്ള പ്രസന്റ് ടൈംസ് അല്ലെങ്കിൽ മോഡേൺ ടൈംസിലുള്ള വാറും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് നമ്മൾ ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. അറ്റ് the same time നമ്മൾ പറഞ്ഞു, വാറ് ഒരു ഹീറോയിനെ സംബന്ധിച്ചിടത്തോളം it brings honour to him, അല്ലെ? വാർ ഹീറോയ്ക്ക് ഓണറും ഉണ്ടോ? പക്ഷെ ഹീറോസ് മാത്രമാണ് അവിടെ ഫൈറ്റ് ചെയ്യുന്നത് അല്ല, there are other soldiers too. അവർക്ക് ഉണ്ടാവുന്ന സഫറിങ്സ് അതെന്തൊക്കെയാണ് എന്നുള്ളതും നമ്മൾ ഈ യൂണിറ്റിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. സോ നമുക്കറിയാം, ഇലിയാഡിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാർ മാത്രമല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. But at the same time അതിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ ഈ പറയുന്ന വിക്ടറിനെയും പവറിനെയും ഓണറിനെയും എല്ലാത്തിനെയും ഗ്ലോറിഫൈ ചെയ്യാണ്, അല്ലെ? ഇപ്പോ അക്കിലസ് ചെയ്യുന്ന ബ്രൂട്ടൽ ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും എന്റെ ഹോമറിക് വ്യൂസ് അതെല്ലാം കറക്റ്റ് ആണ് എന്ന രീതിയിൽ. അപ്പൊ നമ്മൾ ഈ പറയുന്ന ഫോഴ്സിനെയൊക്കെ നമ്മൾ ഗ്ലോറിഫൈ ചെയ്യാണ്. അത് മാത്രമാണോ ചെയ്യുന്നത്? അല്ല, ഈ വോറിന്റെ ബ്രൂട്ടാലിറ്റീനെ ആക്ച്വലി നമ്മൾ കണ്ടംനേറ്റ് ചെയ്യാണ്. അതായത് വോറിൽ ബ്ലഡ് ഷെഡ് നടക്കുന്നുണ്ട്, it's cruel, there are load of brutality happening in war. ഇതിനെല്ലാം നമ്മൾ കണ്ടംനേറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കാരണം ഉണ്ടാകുന്ന ഹ്യൂമൻ വാല്യൂസ് നമുക്ക് എന്താ പറയാ, ഡിസിൻറ്റിഗ്രേറ്റ് ആയി പോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ പോയത്തിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്കറിയാം ഈ ഇലിയാഡ് എന്ന് പറയുന്ന പോയം അത് മിയർലി എന്താണ്, ഈ പറയുന്ന അക്കിലീസ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിന്റെ റേജ് അല്ലെങ്കിൽ ആ എക്സ്ട്രീം ഏജും വെഞ്ചൻസും കാരണം ഉണ്ടാവുന്ന ഒരു മാഡ്നെസ്, ഒരു ഡിവൈൻ മാഡ്നെസ്സിനെ ചുറ്റിപ്പറ്റിയാണ് ഈ പറയുന്ന കഥകളെല്ലാം വരുന്നത്. പക്ഷെ ഇതിൽ ഗോഡിന്റെ ഇന്റർഫിയറൻസ് വരുന്നുണ്ടല്ലേ? എന്നാൽ ഗോഡിന് ഈ പറയുന്ന ക്രുവാലിറ്റി നിർത്തുന്നുണ്ടോ? യൂഷ്വലി നമ്മൾ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ക്രൂവൽ ആക്ടിവിറ്റീസ് വരുമ്പോൾ we use to pray to God, അല്ലെ? ദൈവത്തിനടുത്ത് പ്രാർത്ഥിക്കുക, ഇങ്ങനൊന്നും ചെയ്യാതിരിക്കുക എന്നുള്ളൊരു കാര്യം. പക്ഷെ ഇവിടെ ഗോഡും എന്താണ് ഇതിന്റെ പാർട്ടാണ്, റൈറ്റ്? ഈ ഗോഡ് എന്താണ് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് രണ്ട് പാർട്ടിൽ നിന്ന് ഗോഡ്സ് സപ്പോർട്ട് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റില്ല, ഗോഡസസ് സപ്പോർട്ട് ചെയ്യുന്നത് കാണാൻ പറ്റും. ഇപ്പൊ അക്കിലസിന്റെ അമ്മേന്റെ അടുത്ത്, ഗോഡസ് ആയിട്ടുള്ള തീറ്റസിന്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ട് സിയസ് ആരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്? ട്രോജൻസിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഫോർ ഡിഫെൻഡിങ് ഗ്രീക്ക്, അല്ലെ? അപ്പൊ ഇതെല്ലാം എന്താ കാണിക്കുന്നത്? ഈ പറയുന്ന ഗോഡ്സും എന്താണ് മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട് മെന്നിനെ എന്നുള്ളൊരു കാര്യമാണ്. ആൻഡ് we know that ഇലിയാഡിൽ എന്തുണ്ട്? ഗ്ലോറി ഉണ്ട്, സ്ലേവറി ഉണ്ട്, റിവെഞ്ച് ഉണ്ട്. അറ്റ് ലാസ്റ്റ് എന്താണ്? Futility of war.
ഓക്കെ, പിന്നെ ഈ പറയുന്ന ഇലിയാഡ് എന്ന് പറയുന്ന സ്റ്റോറി റിവോൾവ്സ് കംപ്ലീറ്റ്ലി എന്താണ്, ഈ പറയുന്ന ഹെലൻ എന്ന് പറയുന്ന ആളുടെ അബ്ഡക്ഷനിലാണ് പറയുന്നത് ഇതെല്ലാം നടക്കുന്നത്. അറ്റ് the same time ഇതിപ്പോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാർ എന്തിനെ കുറിച്ചാണ്? ഈ ഹെലൻ എന്ന് പറയുന്ന ആളെ അബ്ഡക്ട് ചെയ്തു എന്ന് പറയുന്നുണ്ട് അല്ലെ, പാരീസ് പ്രിൻസ്. അപ്പൊ ആ സ്റ്റോറി നടക്കുന്നത് എർത്തിലാണെങ്കിൽ ഈ പറയുന്ന ഗോഡസസിന്റെ അടുത്തും ഫൈറ്റ് നടക്കുന്നുണ്ട്. എന്താണ് ആ ഫൈറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ who is the fairest goddess, അതാണ് ഇവിടെ നിൽക്കുന്ന ഏറ്റവും വലിയൊരു ഫൈറ്റ്. അപ്പം ഇതിലൊരു സ്ട്രൈഫ് ആയിട്ടുള്ള ഒരു കോൺഫ്ലിക്ട് ക്രിയേറ്റിംഗ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഇറിസ് എന്ന് പറയുന്നത്. You can see the screen, Eris. അപ്പം ഇറിസ് എന്ന് പറയുന്ന ക്യാരക്ടർ എന്താണ് ചെയ്യുന്നത്? ഒരു ഗോൾഡൻ ആപ്പിൾ എറിയാണ് ഒരു ഏറ്റവും ഫെയറസ്റ്റ് ആയിട്ടുള്ള ഗോഡസിന്റെ അടുത്തേക്ക് എന്ന് പറഞ്ഞാൽ ഇറിസ് ഒരു ഗോൾഡൻ ആപ്പിൾ എറിയാണ്. അതെന്താണ് ക്രിയേറ്റ് ചെയ്യുന്നത്? അവിടെ ഒരു വലിയ കോൺഫ്ലിക്ട് ക്രിയേറ്റ് ചെയ്യുന്നു. So you have to take note that ഇത് നടക്കുന്നത് എർത്തല്ല, it's among god and goddesses. അവിടെയാണ് അത്ര ഡിവൈൻ ആയിട്ടുള്ള ഒരു സെന്ററിൽ വെച്ചിട്ടാണ് ഈ പറയുന്ന ഫൈറ്റ് നടക്കുന്നത്. അപ്പം എന്താണ് പറയുന്നത്? പാരീസിന്റെ അടുത്ത് നമ്മുടെ ഹെലനെ അബ്ഡക്ട് ചെയ്തിരുന്ന പാരീസിന്റെ അടുത്ത് പറയുന്നുണ്ട് you have to choose the fairest. ഇതിലേതാ ഫെയറസ്റ്റ് ആയിട്ടുള്ള ഗോഡസ് ചൂസ് ചെയ്യാൻ പറയുന്നുണ്ട്. അഫ്രോഡൈറ്റ് ആണോ, അതെന്നെയാണോ, അദീനയാണോ, ഹെറയാണോ എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത് conflict is not merely in earth. ഇത് ഈ പറയുന്ന ഈ ഡിവൈൻ പവറുകൾക്കിടയിൽ വരെയും ഈ ഫൈറ്റ് നടക്കുന്നുണ്ട് എന്നൊരു കാര്യം കൂടിയിട്ട് നോട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇനിയുള്ള ഈ കാര്യങ്ങളൊക്കെ ലൈക്ക് എന്തൊക്കെ ആസ്പെക്ട്സ് ആണ് ഈ പറയുന്ന ഇലിയാഡിൽ കവർ ചെയ്യുന്നത് എന്നുള്ളതൊക്കെ നമ്മളിപ്പോ കഴിഞ്ഞ യൂണിറ്റിൽ ഡീൽ ചെയ്ത കാര്യം തന്നെയാണ്. It's just A repetition. ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്രഷപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് let's see that. അപ്പോൾ ഇതിലെന്താണ്? ഒന്ന് ഹീറോയിക് ഡീഡ്സ് ഉണ്ട്, വിക്ടോറിയസ് ഓണേഴ്സ് ഉണ്ട്. നമുക്ക് അക്കിലസിന്റെ കാര്യവും ഹെക്ടറിന്റെ കാര്യവും ഒക്കെ അറിയാം. They are considered as heroes അല്ലേ. അറ്റ് the same time എന്താണ് അവർക്ക് ഉണ്ടാവുന്ന സഫറിങ്സും പെയിനും ഉണ്ട്. ഇപ്പം അക്കിലസിന് അക്കിലസിന്റെ ക്ലോസ് ഫ്രണ്ടിനെ നഷ്ടപ്പെടുന്നുണ്ട്, ഹെക്ടറിന്റെ അച്ഛൻ പ്രയാമിന് മോനെ നഷ്ടപ്പെടുന്നുണ്ട്, ഈ കൂടെ നിന്ന് ഫൈറ്റ് ചെയ്യുന്ന വാരിയേഴ്സിനൊക്കെ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പിന്നെന്താണ് നമ്മളിപ്പോ പറഞ്ഞ പോയിന്റ്, ഗോഡ്സിന്റെ ഇടയിൽ വരെയും ക്ലാഷ് നടക്കുന്നുണ്ട്. ഇനി ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് വോറിന്റെ ടൈമാണ്. ഇനി ആഫ്റ്റർ വോർ എന്ത് സംഭവിച്ചു? നമുക്കറിയാം ഹെക്ടറിനെ ഡിഫീറ്റ് ചെയ്യുന്നു, ട്രോയിനെ ഡിഫീറ്റ് ചെയ്ത് ഗ്രീക്ക് വിൻ ചെയ്യുന്നുണ്ട് അല്ലെ. അതിനുശേഷം എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് ഭയങ്കര ക്രൂഷ്യലാണ്. Because ഈ പറയുന്ന ട്രോയിലുള്ള വിമനെ, ട്രോയിലുള്ള എല്ലാ വിമനെയും എന്താണ് ചെയ്യുന്നത്? സ്ലേവ്സ് ആയിട്ട് എടുക്കുകയാണ് ഗ്രീക്സ്. അപ്പം അവിടെ ഇങ്ങനെ ക്വീൻ ഉണ്ട്, പ്രിൻസ്, അങ്ങനത്തെ ഒരു ഡിഫറൻസിയേഷൻ ഇല്ല. എല്ലാ വിമനെ നമ്മുടെ ഗ്രീക്ക് ആർമി അവരുടെ സ്ലേവ്സ് ആക്കുകയാണ്. അത് മാത്രമാണ് ചെയ്യുന്നത് അല്ല, They're also killing their sons. അതായത് വളരെ യങ് ആയിട്ടുള്ള ആൺകുട്ടികൾ ഉണ്ടായിരുന്നു ഈ പറയുന്ന ട്രോയിലും. അവരെയും കൊല്ലാണ്. എന്തിനു വേണ്ടിയിട്ടായിരിക്കാം കൊന്നിട്ടുണ്ടാവുക? It's very simple. ഈ പറയുന്ന യങ് ആയിട്ടുള്ള ആൺകുട്ടികൾ പിന്നീട് വളർന്ന് വലുതാവും. വളർന്ന് വലുതായതിനു ശേഷം എന്താണ്, ഇവർക്കൊരു റിവെഞ്ച് മൈൻഡ് ഉണ്ടാവും അല്ലെ? ഓക്കെ, ഗ്രീക്കാണ് എൻ്റെ അച്ഛനെ കൊന്നത് എന്നൊരു സാധനം, അല്ലെങ്കിൽ എൻ്റെ അമ്മേനെ സ്ലേവ് ആക്കി വെച്ചിരിക്കുന്നത് ഗ്രീക്കാണ് എന്ന് പറയുന്ന ഒരു സംഭവം ഇവരുടെ ഉള്ളിൽ കിടന്ന് അതൊരു റിവെഞ്ച്, ഒരു വെഞ്ചൻസിന് കാരണമാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവരെ ചെറിയ പ്രായത്തിലെ കൊന്നു കളയുന്നത് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇനി ഈ ട്രോജൻ വാറിന്റെ ഒരു ഓവർവ്യൂ എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം ഹെലൻ എന്ന് പറയുന്ന അതായത് നമ്മുടെ മെലീനിയസിന്റെ വൈഫായിട്ടുള്ള ഹെലനെ ഗ്രീക്സിന്റെ ആരാണ് പ്രിൻസ് ആയിട്ടുള്ള പാരീസ് എടുത്തിട്ട് പോകുന്നതാണ് അല്ലെ, അബ്ഡക്ട് ചെയ്തിട്ട് പോകുന്നതാണ്. ഓ I am sorry, ഗ്രീക്സിന്റെ അല്ല, ട്രോയിന്റെ പ്രിൻസ് ആയിട്ടുള്ള പാരീസ് എടുത്തിട്ട് പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പം ഇതിലും ഗോഡ്സിന്റെ ഇൻവോൾവ്മെന്റ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഗോഡ്സ് എന്താണ് രണ്ടായിട്ട് തിരിഞ്ഞ് രണ്ടുപേരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അവിടെ ഒരു യുദ്ധമാണ് നടക്കുന്നത്. താഴെ ഈ എർത്തിലൊരു യുദ്ധം നടക്കുന്നു, അറ്റ് the same time ഇവിടെ ഗോഡ്സിന്റെ ഇടയിലും ഒരു യുദ്ധം നടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ വാർ കാണുമ്പോൾ കാണാം അത് അത്രയും ബ്രൂട്ടലായിട്ടാണ് നടക്കുന്നത്. അവിടെ ആരും ആരുടെയും ലൈക്ക് ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഭയങ്കര ബ്രൂട്ടലായിട്ട് ഭയങ്കര ക്രൂവലായിട്ട് നടക്കുന്ന ഒരു വാറാണ് ഇതിൽ കാണാൻ പറ്റുന്നത്. പിന്നെ ഇതെല്ലാം all these points are related to that. നമ്മൾ ഇത്ര നേരം പറഞ്ഞ പോയിന്റ്സ് തന്നെ ഒന്നുകൂടി ജസ്റ്റ് ഇലാബറേറ്റ് ചെയ്തിട്ട് പറയുന്നേ ഉള്ളൂ. Because in exams you can write it short. നമുക്ക് ചെറിയ ചെറിയ ലൈൻസിൽ എൻഡപ്പ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടൊന്ന് ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇനിയിപ്പോ ഹിസ്റ്ററിക്കൽ ആൻഡ് കൾച്ചറൽ കോണ്ടെക്സ്റ്റ്, ഈ പറയുന്ന ഇലിയാഡ് എഴുതിയത് ഒരു 3000 ഇയേഴ്സ് മുന്നെയാണ്. പക്ഷേ എന്ന് വെച്ചാൽ നമുക്ക് പറയാൻ പറ്റുമോ 3000 വർഷങ്ങൾക്ക് മുന്നേ നടന്നത്, ഇത് ഇപ്പൊ ഇവിടെ നടക്കില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം it's still happening here. This modern വേൾഡിലും ഈ പറയുന്ന ഒരുപാട് ക്രൂവൽ ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അത് അതിനുള്ള എക്സാമ്പിൾസ് നമ്മൾക്ക് കുറച്ചുകൂടി ലൈക്ക് നെക്സ്റ്റ് സ്ലൈഡിലൊക്കെ കാണാൻ പറ്റും. അത് ഇപ്പോഴും it's relevant എന്ന് തന്നെ പറയാൻ പറ്റും. കാരണം ഇപ്പോഴും ഇപ്പൊ ഒരു പൊളിറ്റിക്കൽ ആസ്പെക്ട് വന്നിട്ടുണ്ട്, ആണെങ്കിൽ ഒരു മിലിറ്ററി ആയിട്ടുള്ളൊരു ഫിഗേഴ്സ് ഒക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ട്രോജൻ വാറിനെ ഒരു കോൺഫ്ലിക്റ്റ് നടന്നാൽ അതിന്റെ ഒരു വില എന്ന് പറയുന്നത് എന്താണ് എന്ന രീതിയിൽ നമ്മൾ ഈ ട്രോജൻ വാറിനെ ഒരു എക്സാമ്പിൾ ആയിട്ട് പറയുന്നുണ്ട്. ഒരു വാർ നടന്നിട്ടുണ്ട്, ഈ ട്രോജൻ വാർ നടന്ന പോലെ ആയിരിക്കും, ഇത്രയൊക്കെ നഷ്ടങ്ങൾ ഉണ്ടാവും എന്ന രീതിയിൽ പറയാൻ മാത്രം സംഭവങ്ങൾ ഈ ട്രോജൻ വാർ വഴി സംഭവിച്ചിട്ടുണ്ട്.
ഇനി ഈ ഇലിയാഡ് എന്ന് പറയുന്ന പോം എന്താണ്? നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു ആളെ കേന്ദ്രീകരിച്ചിട്ടല്ല, മറിച്ച് ഓരോ വാരിയറിനെയും അത് എഫക്റ്റ് ചെയ്യുന്നുണ്ട് അല്ലെ. And every people who participated, അവർക്ക് എന്താണ് പറ്റുന്നത്? അവർക്ക് അവരുടെ ഫാമിലി നഷ്ടപ്പെടുകയാണ്, ഫാമിലിക്ക് അവരുടെ ഒരു ഹോമാണ് നഷ്ടപ്പെടുന്നത്. അതിനുശേഷം ഈ പറയുന്ന വിമനൊന്നും പിന്നീട് അങ്ങോട്ട് ലൈഫില്ല, അവരുടെ ഹസ്ബൻഡ്സ് മരിച്ചു, അവരുടെ മക്കളെ കൊന്നു. Then what else? അവർക്ക് അവിടെ ജീവിക്കാൻ ഒന്നുമില്ല, right? Then honour versus horror, the Iliad and the sequels to the Iliad. അപ്പൊ നമ്മൾ ഇത്ര നേരം പറഞ്ഞു എന്താണ് അക്കിലസ് വാരിയർ ആണെന്ന് പറയുന്നുണ്ട്, അഗാംനൺ വാരിയർ ആണെന്ന് പറയുന്നത്. So who exactly is an warrior? ആരാണ് വാരിയർ എന്ന് പറയുന്ന ഒരു വ്യക്തി? വാരിയർ എന്ന് പറയുന്ന ഒരാള് ഒരു ഡേഞ്ചറിനെ അല്ലെങ്കിൽ ഡെത്തിനെ തന്നെ ഭയങ്കര കറേജിയസ് ആയിട്ട് നേരിടാൻ മാത്രം മനക്കരുത്തുള്ള ഒരു വ്യക്തിനെ നമ്മൾ വാരിയർ എന്ന് പറയാം. ഓക്കെ, അതായത് ഒരു വാർ സംഭവിക്കുമ്പോൾ ആ സമയത്ത് അയ്യോ എനിക്ക് പേടിയാണ്, അല്ലെങ്കിൽ എന്റെ ഫാമിലി ഒറ്റയ്ക്കാവും എന്നൊരു സംഭവം മുന്നിൽ വെക്കാതെ തന്റെ ഡ്യൂട്ടിക്കും ലോയാലിറ്റിക്കും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് മുന്നിലോട്ട് വരുന്ന ഒരാളാണ് വാരിയർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇവിടെ എന്താണ് ഈ പറയുന്ന ഓരോ വാരിയേഴ്സും മുന്നോട്ടേക്ക് ഇറങ്ങുമ്പോൾ അവർക്കറിയാം 100% ജയിച്ചിട്ടേ തിരിച്ചു പോകൂ എന്നൊരു കാര്യത്തിലൊന്നും ആയിരിക്കില്ല. അവർക്കറിയാം ചിലപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് എത്താം, ഇല്ലെങ്കിൽ മരിക്കാം. It's about how they deal. എന്നിട്ട് കൂടിയും അവര് എന്താ ചെയ്യുന്നത്? അവര് ഫൈറ്റ് ചെയ്യാണ്, ബാക്കി പീപ്പിൾസിനെ ഡിഫെൻഡ് ചെയ്യാണ്, അവരുടെ കൺട്രിക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യാണ്. ഓക്കെ, ഇതില് ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു ഇൻസിഡന്റ് നടക്കുന്നുണ്ട് നമ്മുടെ ബുക്ക് 6-ല്. ഓക്കെ, ഹെക്ടർ നമുക്കറിയാം, ഹെക്ടർ എന്ന് പറയുന്ന character, Hector is married to Andromache. അതേപോലെ തന്നെ അവർക്കൊരു മോനും കൂടെ ഉണ്ട്. അപ്പൊ എന്താണ്, ഹെക്ടർ ഈ ബാറ്റിലേക്ക് തിരിച്ചു പോകുന്ന കാര്യമാകുമ്പോഴേക്കും ആൻഡ്രോമാക്ക് കരഞ്ഞു പറയുന്ന ഒരു സീനുണ്ട്, പ്ലീസ് don't go എന്ന് പറഞ്ഞിട്ട് പ്ലീഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെ ഹെക്ടർ ഒരിക്കലും തന്റെ ഫാമിലി ഒക്കെ ഞാൻ പോയിട്ടുണ്ടെങ്കിൽ എന്റെ വൈഫ്, ആ കുഞ്ഞുമോൻ അവരെ ഒറ്റയ്ക്കാവും എന്നുള്ളൊരു തോട്ട് ഉണ്ടെങ്കിൽ കൂടിയും he's giving more importance to what his duty. അപ്പൊ അതിനേക്കാൾ അപ്പുറം തന്റെ ഡ്യൂട്ടിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് ഹെക്ടർ ഈ ഫീൽഡിലേക്ക് ഇറങ്ങുന്നത്, ഈ വാറിന് വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. അപ്പൊ അദ്ദേഹത്തിന് അവസാനമായിട്ടൊരു പ്രാർത്ഥനയുണ്ട്, എന്തായിരുന്നു എന്നറിയോ? അതായത് ആ മകൻ, അവരുടെ കയ്യിലുള്ള ആ കുഞ്ഞു മകൻ പിന്നീട് വളർന്ന് വലുതാവുമ്പോൾ തന്നെക്കാളും വലിയൊരു ഹീറോ ആവണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ആഗ്രഹം നടക്കുന്നുണ്ടോ? ഇല്ല, ആഗ്രഹം നടക്കുന്നില്ല. Because എന്താണ്, ഹെക്ടറിനെ ഡിഫീറ്റ് ചെയ്ത് കഴിയുമ്പം ഗ്രീക്സ് എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന മകനെ കൊല്ലുന്നുണ്ട്. How is he killed? Thrown from the city walls by the Greeks. എറിഞ്ഞ്, സിറ്റി വാൾസിന്റെ നിന്ന് എറിഞ്ഞാണ് ഈ മകനെ കൊല്ലുന്നത്. അതായത് ഹെക്ടറിന്റെ അവസാന ആഗ്രഹം പോലും അവിടെ സാധിക്കുന്നില്ല. അത് ഹെക്ടറിന്റെ ലെഗസി കംപ്ലീറ്റ്ലി തീർന്നു. ഇനി ഹെക്ടറിന്റെ ലെഗസി ഫോളോ ചെയ്യാനായിട്ട് ആരുമില്ല. There is no heir for him. Okay, ഇനി വേറൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അക്കിലസിന്റെ സോറി, അക്കിലസിന്റെ അല്ല, ഹെക്ടറിന്റെ പറയുന്ന ഹെക്ടറിന്റെ ആരാണ്? അമ്മയുണ്ട്, ഹെക്കുബ. അത് നമ്മുടെ പ്രയാമിന്റെ വൈഫ്. ഈ ഹെക്യുബ തുടക്കത്തിൽ ക്വീനായിട്ട് വളരെ എൻജോയ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ക്യാരക്ടറാണ് ഹെക്യുബ എന്ന് പറയുന്നത്. പക്ഷെ അവസാനം എന്താണെന്ന് പറ്റുന്നത്? She is also enslaved. അവർക്കും എല്ലാം നഷ്ടപ്പെടും. നമ്മൾ പറഞ്ഞ എല്ലാ വിമൻ എന്ന് പറഞ്ഞു. അപ്പം അതിൽ ഈ പറയുന്ന സാധാ സോൾജിയേഴ്സിന്റെ വൈഫ്സിന് മാത്രമല്ല, മറിച്ച് അവിടെ ഉണ്ടായിരുന്ന each and every women is struggle. അത് നമുക്ക് ഈ പറയുന്ന ഹെക്യുബ എന്ന് പറയുന്ന ക്യാരക്ടറിലും കാണാം. പിന്നെ ആരിലാണ്? നമ്മുടെ ഹെക്ടറിന്റെ വൈഫിലും കാണാൻ പറ്റും. ഈ പറയുന്ന ഈ ഇലിയാഡ് എന്ന് പറയുന്ന ഈ പ്ലേയിന്റെ ഒക്കെ ബേസ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന വോറൊക്കെ ബേസ് ചെയ്തിട്ട് നമ്മുടെ ഗ്രീക്ക് പ്ലേ റൈറ്റ്സ് ആയിട്ടുള്ള, അത് മെയിൻലി ട്രാജഡി എഴുതിക്കൊണ്ടിരുന്ന ആൾക്കാരായിരുന്നു ആര്? ഈസ്കിലസും യൂറിപ്പിഡസ് ഒക്കെ അല്ലെ? അപ്പൊ ഈസ്കിലസ് അഗാംനോൺ എന്ന് പറയുന്ന ഒരു പ്ലേ എഴുതിയിട്ടുണ്ട്. The Trojan Women and Hecuba എന്ന് പറയുന്ന പ്ലേ ആരെഴുതിയിട്ടുണ്ട്? യൂറിപ്പിഡസും എഴുതിയിട്ടുണ്ട്. സോ ഇവരൊക്കെ അത് എന്തിലൂടെയാ? ട്രാജഡി എന്ന് പറയുന്ന ഒരു ട്രാജഡി ഫോമിലൂടെയാണ് ഇവർ ഈ പറയുന്ന സ്റ്റോറീസും സ്ട്രഗിൾസും മോർണിംഗ്സും എല്ലാം കൺവേ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു ആൻഡ്രോമാക്ക് ആരാണ്? ഇനിയിപ്പോ ട്രോയിന്റെ വെറും സ്ലേവ് ആണ്. ഓക്കെ, അത്രയും നാൾ ഹെക്ടർ എന്ന് പറയുന്ന വാരിയറിന്റെ വൈഫായിട്ടുണ്ടായിരുന്ന ആൻഡ്രോമാക്ക് അറ്റ് ബ്ലിങ്ക് എന്താണ് അവരുടെ സ്ലേവ് ആയിട്ട് മാറുകയാണ്, ഗ്രീക്സിന്റെ സ്ലേവ് ആയിട്ട് മാറുകയാണ്. സോ എന്താണ് at the same time she's also crying. ആളുടെ ഹസ്ബൻഡ് പോയതിന്റെ വിഷമമുണ്ട്, മകൻ പോയതിന്റെ വിഷമമുണ്ട്, ആരുമില്ല, his brothers, എല്ലാ ബ്രദേഴ്സും മരിച്ചിട്ടുണ്ട്. അപ്പൊ ഈ പറയുന്ന ആൻഡ്രോമാക്കിന്റെ അതേ അവസ്ഥയാണ് ബാക്കി എല്ലാ വിമനും ഉള്ളത്. It's what എന്താണ് ഫൈറ്റ് കോസ്റ്റ് അല്ലെങ്കിൽ ഒരു വാർ കോസ്റ്റ് ചെയ്തത്. ഇവർക്ക് നഷ്ടങ്ങളേ ഉണ്ടായിട്ടുള്ളൂ, മറിച്ച് ഒന്നും കിട്ടിയിട്ടില്ല ഈ പറയുന്ന ഒരു വാർ കാരണം. അതായത് it shows futility of the war. War എന്ന് പറയുന്നത് കൊണ്ട് എന്ത് കിട്ടി എന്ന് ചോദിച്ചാൽ ഇവർക്ക് പറയാനുള്ള ഒരു ആൻസർ ഇതായിരിക്കും, സ്ട്രഗിൾസ് അല്ലെ. ഇനിയിപ്പോ നമ്മൾ ഈ പറഞ്ഞ ഇലിയാഡിന് പാരലൽ ആയിട്ട് ഒന്ന് രണ്ട് വർക്ക്സും കൂടി ഉണ്ട്. Let see that. The Massacre of the Innocents from the Bible. അതായത് ബൈബിളിലെ ഒരു മെസാക്കർ ഓഫ് ഇന്നസെൻസ് എന്ന് പറഞ്ഞ ഒരു ഇൻസിഡന്റ് മെൻഷൻ ചെയ്യുന്നുണ്ട്. അതായത് കിങ് ഹെറോഡ്, എന്താ ഹെറോഡിന്റെ ഈ പറയുന്ന പൊസിഷൻ, ഈ കിങ് എന്ന് പറയുന്ന കിങ്ഷിപ്പ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ടാവുന്ന എല്ലാ ജൂയിഷ് മെയിൽ ഇൻഫൻസിനെയും കൊന്നു കളയാണ്. അതായത് മെയിലായിട്ട് ആൺകുട്ടികളെ, ജൂയിഷ് ആയിട്ടുള്ള എല്ലാ ആൺകുട്ടികളെയും ഉണ്ടായി കുറച്ച് കഴിയുമ്പോഴേക്കും his killing, എല്ലാ ആൺകുട്ടികളെയും കൊന്നു കളയും. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? തന്റെ ഈ പറയുന്ന കിങ് എന്ന് പറയുന്ന ആ കിങ്ഷിപ്പ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി, തന്റെ ആ സ്ഥാനം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം എല്ലാവരെയും കൊന്നു കളയുന്ന കാണാം King Herod. And do we have any parallel with this Iliad? ഉണ്ട് അല്ലെ? നമ്മളിപ്പോ പറഞ്ഞു ഇലിയാഡിൽ എന്താണ് അവർ വിൻ ചെയ്ത് കഴിയുമ്പോൾ, ഗ്രീക്സ് വിൻ ചെയ്ത് കഴിയുമ്പോൾ എന്താ ചെയ്യുന്നത്? ട്രോയിലുണ്ടായിരുന്ന എല്ലാ ആൺകുട്ടികളെയും കൊന്നു കളയാണ്, എല്ലാ ചെറിയ യങ് ആയിട്ടുള്ള ആൺകുട്ടികളെയും കൊന്നു കളയുന്ന കാണാം. അത് തന്നെയാണ് ഈ പറയുന്ന ഇൻസിഡന്റും ബൈബിളിൽ പറയുന്നത് എന്താണ്? മെസാക്കർ ഓഫ് the innocence എന്ന് പറയുന്നതും it's same. പിന്നെ വേറെ ഒന്നെന്താണ്? Indian myth of Kansa. അപ്പം അതില് ഇന്ത്യൻ മിത്ത് ഓഫ് കൻസയില് he's a ruler of Mathura. അപ്പം അദ്ദേഹം എന്താ ചെയ്യുന്നത്? അദ്ദേഹത്തിന്റെ സിസ്റ്ററിന് ഒരു പ്രൊഫസി ഉണ്ട്. അത് പ്രൊഫസി അനുസരിച്ച് എന്താ, ഈ സിസ്റ്ററിന്റെ ഏതെങ്കിലും ഒരു സണ്ണ് ഈ റൂളറിനെ കൊല്ലും എന്നുണ്ട്, കൻസനെ കൊല്ലും എന്നൊരു പ്രൊഫസി വന്നിട്ട് ഒരു പ്രവചനം ഉണ്ട്. അത് പേടിച്ചിട്ട് എന്താ ചെയ്യുന്നത്? ഈ സിസ്റ്ററിന്റെ എല്ലാ മക്കളെയും, എല്ലാ ആൺമക്കളെയും കൊന്നു കളയുന്ന കാണാം. പക്ഷെ അത് ആ ഇതിൽ നിന്നും ഈ പറയുന്ന ഒരു കൊലപാതകത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരാളുണ്ട്, ഹീസ് കൃഷ്ണ. അങ്ങനെ കൃഷ്ണ എന്താണ് ചെയ്യുന്നത്? കൃഷ്ണ പിന്നീട് വന്നിട്ട് ഈ പറയുന്ന കിങ്ങിനെ ഡിഫീറ്റ് ചെയ്യുന്ന തന്നെ നടക്കുന്നുണ്ട്. അതായത് പ്രൊഫസി ഫലിക്കുന്നുമുണ്ട്. Then such inhuman cruelty continues in modern times, though the characters, arms and motives may differ. It's obvious. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. ഈ പറയുന്ന ഏൻഷ്യന്റ് ആയിട്ട് നടന്ന യുദ്ധം നമ്മളിപ്പോ പറയുമ്പോൾ how brutal എന്ന് പറയുന്ന കാര്യം it's still happening. ഇന്നും മോഡേൺ ടൈംസിൽ നടക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഡിഫറെന്റ് ക്യാരക്ടേഴ്സ് ആയിരിക്കാം, ഡിഫറെന്റ് ഫോംസ് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ വേറെ മോട്ടീവ്സിന് വേണ്ടിയിട്ടായിരിക്കാം, ബട്ട് it's still happening. ഈ ബ്രൂട്ടാലിറ്റി ഇപ്പോഴും 21st സെഞ്ചുറിയിൽ നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതൊക്കെ it's A same points ട്ടോ. അതായത് എന്താണ്, ഇതേപോലെ നടന്നൊരു വാറാണ് എന്ത്, വേൾഡ് വാർ വണ്ണും വേൾഡ് വാർ ടൂവും. അതിലും മില്യൺസ് ഓഫ് ആൾക്കാർ മരിക്കുന്നുണ്ട്. ഇതൊക്കെ ജസ്റ്റ് ഗോ ത്രൂ ചെയ്യാൻ പറ്റുന്ന പോയിന്റ്സ് ആണ്. So there is nothing much to elaborate. Elaborate ചെയ്യാൻ മാത്രമില്ല, നമ്മൾ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഡിഫറെന്റ് കോണ്ടെക്സ്റ്റിലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. ഇനി ഇപ്പൊ നമ്മൾ പറഞ്ഞു മോഡേൺ ലൈഫിലോ അല്ലെങ്കിൽ ഇപ്പോഴും നടക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിലുള്ള ഒരു എക്സാമ്പിൾ ആണ് ഈ പറയുന്ന ഫലുജ ഇൻസിഡന്റ് ഇൻ 2004. എന്തായിരുന്നു അത്? അത് ഇറാഖ് വാറിന്റെ സമയത്ത് ഇറാഖിൽ ഉണ്ടായിരുന്ന അമേരിക്കൻ സോൾജേഴ്സിന്റെ ബോഡീസ്, ഓക്കെ, ദേ വർ കിൽ. ഈ അമേരിക്കൻ സോൾജേഴ്സിനെ കൊല്ലുന്നുണ്ട്. എന്നിട്ട് എന്താ ചെയ്യുന്നത്? Their bodies were dragged behind cars through the street of Fallujah. ഈ ഫലുജയിലെ സ്ട്രീറ്റിൽ കൂടെ ഈ അമേരിക്കൻ സോൾജേഴ്സിന്റെ ബോഡി ഡ്രാഗ് ചെയ്തുകൊണ്ട് പോവാണ്. സോ ക്രൂവൽ അല്ലേ? പക്ഷെ ഇത് നടക്കുന്നത് ഈ പറയുന്ന ഏൻഷ്യന്റ് ഹൊമേറിക് ഏജിലല്ല. It's in 2004, it's in modern world. നമ്മൾ അവിടെ കണ്ടിരുന്നു അക്കിലസ് ഹെക്ടറിന്റെ ബോഡി നമ്മുടെ ട്രോയിന്റെ വാൾസിൽ കൂടി ഇങ്ങനെ വലിച്ചുകൊണ്ട് പോകുന്നു എന്ന് പറയുന്നുണ്ട്. And we use to think അല്ലെ, എന്ത് ക്രൂവലാണ്, എങ്ങനെയാണ് അങ്ങനെ ചെയ്യാൻ പറ്റുക എന്നൊക്കെ ചിന്തിക്കുമ്പോൾ അത് ഇന്ന് നടക്കുന്ന ഒരു കാര്യമാണ്. It's still happening in 21st century. അത് നമ്മൾ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. റെലവൻസ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ it's still relevant എന്ന് പറയാൻ പറ്റുന്ന ഒരു വലിയൊരു ഇൻസിഡന്റ് തന്നെയാണത്.
റീകൺസിലിയേഷൻ. റീകൺസിലിയേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ? റീകൺസിലിയേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഒത്തുതീർപ്പാക്കി ഒരു കുറച്ച് സമയത്തേക്ക് എല്ലാം മാറ്റി വെക്കുക. അതായത് ഇപ്പൊ ഈ കോണ്ടെക്സ്റ്റിൽ, ഇലിയാഡിന്റെ കോണ്ടെക്സ്റ്റിൽ എന്തായിരുന്നു റീകൺസിലിയേഷൻ? ഹെക്ടർ മരിച്ചു കഴിയുമ്പോൾ വോർ കുറച്ച് ദിവസത്തേക്ക് നിർത്തി വെക്കുന്നുണ്ട്. ആരൊക്കെ തമ്മിൽ? പ്രയാം വന്നിട്ട് നമ്മുടെ അക്കിലസിന്റെ അടുത്ത് സംസാരിക്കുമ്പോൾ അക്കിലസും ഇവർ രണ്ടുപേരോട് തീരുമാനിച്ച് they are stopping the war, like not for long, അങ്ങനെ കംപ്ലീറ്റ് സ്റ്റോപ്പേജ് ഒന്നുമല്ല, ഇങ്ങനെ ഒരു ചെറിയ ടൈമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മ്യൂച്വൽ റെസ്പെക്റ്റിൽ അവരൊരു ബ്രേക്ക് എടുക്കുന്നുണ്ട്. അങ്ങനെ റീകൺസിലിയേഷൻ നമുക്ക് കാണാൻ പറ്റും. അതെങ്ങനെയാണ്? ഈ പറയുന്ന പ്രയാം വന്നിട്ട്, പ്രയാം ആരാണെന്ന് അറിയാലോ അല്ലെ, ഹെക്ടറിന്റെ ഫാദർ. ഹെക്ടറിന്റെ ഫാദർ ആയിട്ടുള്ള പ്രയാം വന്നിട്ട് അക്കിലസിന്റെ അടുത്ത് പറയാണ്, just give me back my son's body എന്നുള്ള രീതിയിൽ, എന്റെ മകന്റെ ബോഡി നിങ്ങളെ തിരിച്ചു തരണം എന്നിങ്ങനെ പറയാണ്. അപ്പോഴോ തുടക്കത്തിലേ ചോദിക്കുന്നത് വേടാ എന്താ എന്ന് പറഞ്ഞ് കൊടുക്കുന്നൊന്നുമില്ല Achilles. Achilles is actually confused ആണ്. അക്കിലസിന് എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയാത്ത രീതിയിൽ അക്കിലസ് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം എന്താണ് പിന്നീട് അക്കിലസ് ചിന്തിച്ച്, അക്കിലസ് ഈ പ്രയാം എന്ന് പറയുന്ന ആളെ സ്വന്തം അച്ഛൻ ആയിരുന്നെങ്കിലോ എന്നൊക്കെ ചിന്തിച്ചിട്ട് കൊടുക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, പിന്നെ നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരുന്ന വാറിനെ കുറിച്ചാണ് അല്ലേ. അപ്പൊ നമ്മൾ ഈ പറയുമ്പോ വാറിനെ കുറിച്ച് പറയുമ്പോ ആക്ച്വലി ഈ നമ്മളിപ്പോ ഈ ഇലിയാഡ് എന്ന് പറയുന്ന പോലെ ട്രോജൻ വാറിനെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ പറയുന്ന അക്കിലസിനെയും ഹെക്ടറിനെയും ഈ പാരീസിനെയും ഈ പറയുന്ന ക്യാരക്ടേഴ്സിനെ എല്ലാം ഓർത്തിരിക്കുന്നത്. അല്ലാതെ നമ്മൾ പറയുമ്പോൾ ഒരിക്കൽ പോലും ഈ പറയുന്ന വാരിയേഴ്സിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടൊന്നും പിന്നീട് നമ്മൾ പറയില്ല. ആഫ്റ്റർ the war നമ്മൾ പറയാറില്ല. അത് ഈ യുദ്ധത്തിൽ ഈ ആളായിരുന്നു മുന്നിൽ നിന്ന് ലീഡ് ചെയ്തേ, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ നിന്ന് വന്നപ്പോ അവരായിരുന്നു ലീഡ് ചെയ്തത്, അങ്ങനെ ഒരു കാര്യം നമ്മൾ പറയുന്നില്ല. നമ്മൾ എന്താ പറയാ? നമ്മൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള പറയുന്നത് ഗ്രീക്കും ട്രോജൻസും തമ്മിലായിരുന്നു ഈ വാർ നടന്നത് അല്ലെ. ട്രോജൻ വാർ എന്ന് പറയുമ്പോ അത് ഗ്രീക്കും ട്രോജൻസും തമ്മിൽ നടന്നൊരു വാർ, അല്ലാതെ നമ്മൾ ഒരിക്കലും പറയുന്നില്ല എന്ത് നമ്മുടെ അക്കിലസും ഹെക്ടറും തമ്മിൽ നടന്നൊരു വാറാണ് എന്നൊരു കാര്യം വരില്ല. ആഫ്റ്റർ the war വാരിയേഴ്സിന്റെ ഐഡന്റിറ്റി ഒക്കെ എന്താണ് ഇറോഡായി പോവാണ്, ഇറോഷൻ സംഭവിക്കുകയാണ്, അല്ലെങ്കിൽ അവരെ ഡിസ്റ്റിങ്വിഷ് ചെയ്തിട്ട് പറയുന്നൊന്നുമില്ല നമ്മൾ. അത് വോറാ നടക്കുന്ന ടൈമിൽ ആ ഒരു കുറച്ച് കാലഘട്ടത്തിലൊക്കെ ഇവരുടെ പേര് വന്നാലേ ഉള്ളൂ. പിന്നീട് അങ്ങോട്ട് ഈ വാരിയേഴ്സിനെ ഒന്നും തന്നെ അവരുടെ ഐഡന്റിറ്റിയെ ഡിസ്ക്ലോസ് ചെയ്യപ്പെടാറില്ല. ഫോർ എക്സാമ്പിൾ ആണ് ഇപ്പൊ നമ്മൾ പറയുമ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം എന്ന് പറയാം അല്ലെ, ക്രിസ്ത്യനും മുസ്ലിംസും, ക്രിസ്ത്യൻ ആൻഡ് മുസ്ലിം ഫൈറ്റ്സ് എന്നാ പറയാ. അല്ലാതെ ആരും ആര് തമ്മിൽ എന്നൊരു ഇത് വരുന്നില്ല. അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് ഈ ഗ്രീക്കും ട്രോജൻസും തമ്മിലുള്ള യുദ്ധമാണ്. അല്ലാതെ അക്കിലസും ഹെക്ടറും തമ്മിലായിരുന്നു എന്നൊരു മെൻഷൻ വരുന്നില്ല. നമ്മളിപ്പോ ഇത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നത് കൊണ്ടാണ് ഈ പറയുന്ന ക്യാരക്ടേഴ്സിന് വരുന്നത്. ഇത് ഫ്യൂട്ടിലിറ്റി ഓഫ് the war അല്ലെങ്കിൽ ഫ്യൂട്ടിലിറ്റി ഓഫ് വിക്ടറി. എന്താണ് ഈ പറയുന്ന വിക്ടറി സംഭവിച്ചു, വിക്ടറി സംഭവിച്ചു എന്ന് പറയുന്നുണ്ട്. Was it a true victory? ഒരാൾ ജയിച്ചു, വേറൊരാൾ മരിച്ചു, അതിനപ്പുറത്തേക്ക് what all happened? നമ്മൾ ഇത്ര ഗ്ലോറിഫൈ ചെയ്യാൻ മാത്രം ഉണ്ടോ എന്നുള്ളൊരു കാര്യം ഇല്ല. Because ഒരുപാട് നഷ്ടങ്ങളാണല്ലേ. ഇപ്പൊ പറയുന്ന നമ്മുടെ അക്കിലസ് ജയിച്ചു എന്ന് പറയുന്നത്, അക്കിലസ് ശരിക്കും ജയിച്ചു എന്ന് പറയാൻ പറ്റൂല. അക്കിലസിന്റെ ഒരുപാട് ആൾക്കാർ മരിക്കുന്നുണ്ട്, അക്കിലസിന്റെ ട്രൂപ്പിലുള്ള ഒരുപാട് ആൾക്കാർ.
ആ അക്കിലസിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് സോൾജിയേഴ്സ്, ഒരുപാട് വാരിയേഴ്സ് മരിക്കുന്നുണ്ട്. ആൻഡ് മോർ ഓഫ് that അക്കിലസിന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട് ആയിട്ടുള്ള പാട്രക്കിൾസ് മരിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ഹെക്ടറിന്റെ കേസിൽ എന്താ, ഹെക്ടറിന്റെ എന്താണ് ജീവൻ തന്നെ കൊടുക്കുകയാണ് ഈ വാറില്. ആ പ്രയാമിന് എന്താണ്, സ്വന്തം മകനെ നഷ്ടപ്പെടുകയാണ്. ഒരു മകനെ അല്ല പ്രയാമിന് നഷ്ടപ്പെടുന്നത്, ആ പ്രയാമിന്റെ ഒത്തിരി സൺസിനെ ആര് കൊന്നിട്ടുണ്ട്? ഈ പറയുന്ന അക്കിലസും കൊന്നിട്ടുണ്ട്. അപ്പം എന്താണ് വാറിൽ ഒരു വിക്ടറി ആണോന്ന് ചോദിച്ചാൽ it's actually futile, എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്ന് ചിന്തിക്കുന്ന രീതിയിലാണ് വരുന്നത്. ഓക്കെ, ഇനി അക്കിലസ് എന്താണ്, അക്കിലസും ഈ പറയുന്ന ഫൈറ്റിന് ഇറങ്ങാൻ നേരത്ത് അക്കിലസും എന്താണ്, ഡെത്ത് എന്ന് പറയുന്ന ഒരു കാര്യം ഇന്നെവിറ്റബിൾ ആണല്ലേ, നമുക്കത് ഒരിക്കലും മരിക്കില്ല ഒരാളെ എന്നൊന്നും പറയാൻ പറ്റില്ല. അത് അക്കിലസിനും അറിയായിരുന്നു. എന്നിട്ടും അക്കിലസും അവിടെ എന്താ ചെയ്യുന്നത്, ഇറങ്ങാണ്. അപ്പൊ അവിടെ അക്കിലസ് ഇറങ്ങുമ്പോൾ Achilles is asking help of gods, ദൈവങ്ങളുടെയൊക്കെ ഹെൽപ്പ്, ഗോഡ്സിനെ ഗോഡ്സസിന്റെ ഒക്കെ ഹെൽപ്പ് എടുക്കുന്നുണ്ട്. പക്ഷെ അവർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഈ ഫേറ്റ് എന്ന് പറയുന്ന ഒരു കാര്യം, ഡെസ്റ്റിനി, ഫേറ്റ് ഉണ്ടല്ലോ, വിധി, അതിനെ മാറ്റാൻ മനുഷ്യർക്ക് മാത്രമല്ല ദൈവത്തിനും പറ്റുന്നില്ല എന്നൊരു കാര്യം ഈ പറയുന്ന പോയത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇനി ഇപ്പൊ അത് നമ്മുടെ ഷാർലോട്ട് ഹിഗിൻസ് കോട്ട് ചെയ്യുന്നൊരു കാര്യമുണ്ട്. The poem's gods who urge on the fighters and intervene to help their favored heroes are flimsy, flippant compared to their mortal counterparts. The life and death struggles of the human characters seem weightier, more agonizingly present when set against the meaningless existence of the gods. This is a hard world. The war isn't for anything. Certainly not some greater good, but is merely part of the blind workings of an inexplicable fate that even Zeus, king of the gods, must bow to. When the warriors die, there are no flights of angels to sing them to their rest, only the prospect of ghastly, ghostly absence of. ഇനിയിപ്പോ പറഞ്ഞ നമ്മളെ കാര്യം തന്നെയാണ് ഈ പറയുന്ന യുദ്ധം എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഫ്യൂട്ടൽ. പറയുന്ന ഗോഡ്സിന് വരെ ഇന്റർഫിയർ ചെയ്തിട്ട് അതിലൊന്നും ചെയ്യാനില്ല, വിധിനെ മറികടക്കാൻ ഗോഡ്സിന് പോലും പറ്റില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഈ ഷാർലോട്ട് ഹിഗിൻസ് പറയുന്നത്. അറ്റ് the same time അദ്ദേഹം പറയുന്നുണ്ട്, sorry, at the same time Charlotte Higgins പറയുന്നുണ്ട് എന്താണ് ഈ പറയുന്ന വാരിയേഴ്സ് അവർ ഫൈറ്റ് ചെയ്യുന്നുണ്ട്, അവരുടെ കൺട്രിക്ക് വേണ്ടിയിട്ടാന്ന് പറയുന്നുണ്ട്. കൺട്രിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്ത് അവർ മരിച്ചു കിടക്കുമ്പം എവിടെ ഏഞ്ചൽസ് വന്ന് പാട്ട് പാടി അവരെ എടുത്തോണ്ട് പോകുന്നതായിട്ടൊന്നും നമുക്ക് കാണാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. മരിച്ചവര് മരിച്ചു എന്നൊരു കാര്യമേ ഉള്ളൂ, അത് വാറിന് അത്രയേ ഉള്ളൂ, അല്ലാതെ അതിനപ്പുറത്തേക്ക് വാറ് കാരണം നമുക്ക് കിട്ടാനൊന്നും ഇല്ല എന്നൊരു കാര്യമാണ് പറയുന്നത്. Okay, the gods in the Iliad are portrayed as flippant, petty and emotionally inconsistent. It's obvious.
അപ്പം അറ്റ് the same time എന്താണ് ഈ പറയുന്ന ദൈവങ്ങള് വഴക്കുണ്ടാക്കാനും വാറിനെല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്ക് എന്തെങ്കിലും നഷ്ടങ്ങൾ വരുന്നുണ്ടോ? ഇല്ല. Why? Because they are immortals. മറിച്ച് ഹ്യൂമൻ ബീയിങ്സ് എന്താണ്? They are mortals. ഈ പറയുന്ന ഗോഡ് ഇനി മരിക്കാനില്ല. They are immortals അല്ലേ? പക്ഷെ അങ്ങനെയാണോ ബാക്കിയുള്ളവര്? അല്ല, അവർ they are mortals, അവർക്ക് മരണമുണ്ട്. ഈ പറയുന്ന വാറ് കഴിയുമ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടാ ഉണ്ടാവുന്ന ഗ്രീഫും പെയിനും at the same time beloved വൺസിന്റെ മരണവും എല്ലാം ഹാങ് ചെയ്യുന്നത് എവിടെയാണ്? ഈ പറയുന്ന മോർട്ടൽസിൽ മാത്രമാണ് അല്ലെ? ഇതിൽ പറയുന്നുണ്ട് even Zeus most powerful god is subject to fate. അതന്നെ നമ്മുടെ സിയസ് വരുന്നുണ്ടല്ലോ ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെ? നമ്മള് കാണുന്നുണ്ട് അക്കിലസ് തിരസിന്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ട് സിയസിനെ ആരുടെ അടുത്തേക്കാണ്, ആരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വരുന്നത്? ട്രോയിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട് അല്ലെ? എന്നിട്ട് ട്രോയ് ജയിക്കുന്നുണ്ടോ? ഇല്ല. ആരെന്നെ ജയിക്കുന്നത്? ഗ്രീക്ക് തന്നെ ജയിക്കുന്നത്. It shows what? വിധി, ഫേറ്റ്. അപ്പൊ ഈ പറയുന്ന ഗോഡ് വരെ ഫേറ്റിന് മുന്നിൽ പതറി, അല്ലെങ്കിൽ ഫേറ്റിന് മുന്നിൽ ഒന്നും അല്ല എന്നുള്ളൊരു കാര്യം നമുക്ക് കാണാൻ പറ്റും. Okay, then what else? ഇവിടെ എന്താ ഹെക്ടറിനെ കൊല്ലുന്നത് അക്കിലസിനെയാണ് അല്ലെ? ഹെക്ടറിനെ കൊല്ലുന്നത് അക്കിലസ് ആണ്. പിന്നീട് എന്താണ്, ഇങ്ങനെ ഒരു സർക്കിൾ പോലെ കാണാൻ പറ്റും അല്ലെ? ഹെക്ടർ ആദ്യം എന്ത് ചെയ്യുന്നു? ഹെക്ടർ ആദ്യം പോയിട്ട് നമ്മുടെ അക്കിലസിന്റെ ക്ലോസ് ഫ്രണ്ട് ആയിട്ട് പാട്രോക്ലസിനെ കൊല്ലുന്നു. പിന്നീട് അക്കിലസ് വരുന്നു, അക്കിലസ് ഹെക്ടറിനെ കൊല്ലുന്നു. പിന്നെ ഈ പറയുന്ന ഹെക്ടറിന്റെ അച്ഛൻ പ്രയാം വീണ്ടും വന്ന് അക്കിലസിന്റെ അടുത്ത് വന്ന് പ്ലീഡ് ചെയ്ത് സ്വന്തം മകൻ, അതായത് it's like A circle. എല്ലാവർക്കും നഷ്ടങ്ങൾ, എല്ലാവർക്കും വിഷമം, എല്ലാവർക്കും ഗ്രീഫ് വരുന്ന ഒരു സർക്കിളാണ് ഈ പറയുന്ന വാറിന്റെ എൻഡ് പോയിന്റ് എന്ന് തന്നെ പറയുന്നത്. ഓക്കെ, ഇത് നമ്മൾ പറഞ്ഞൊരു കാര്യം തന്നെയാണ്. It's just a repetition. അതായത് എന്താണ് അക്കിലസ് എന്തുകൊണ്ടാണ് ആ ബോഡി തിരിച്ചു കൊടുത്തത്? It's because he sees Priam in vision of his father അല്ലെ? പ്രയാമിനെ കാണുമ്പോൾ സ്വന്തം അച്ഛനാണ് ഇതുപോലെ ബോഡിക്ക് വേണ്ടി വന്നിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചിട്ടാണ് കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ ഡീൽ ചെയ്ത കാര്യം തന്നെയാണ്, നത്തിങ് മോർ. ഇതിൽ മെയിൻലി ഈ പറയുന്ന യൂണിറ്റിൽ നോക്കേണ്ട കാര്യം ഒന്ന്, ആ ഗോഡ്സിന്റെ ക്ലാഷ് എന്ന് പറയുന്ന ഒരു പോയിന്റ് ഉണ്ടല്ലോ, അത് നോക്കണം. പിന്നെ ഗോഡ്സും ഈ പറയുന്ന ഗോഡ്സിന്റെ ഇടയിൽ ഈ പറയുന്ന ഫൈറ്റ് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ഫേറ്റിനെ മറികടക്കാൻ വേണ്ടിയിട്ട് ആർക്കും പറ്റില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് മെയിൻലി യൂണിറ്റിൽ ഡീൽ ചെയ്യേണ്ടത്. പിന്നെ വേറൊരു കാര്യവും കൂടിയുണ്ട്. എന്താണ്, ഏൻഷ്യന്റ് ടൈമിൽ നടക്കുന്ന വാർ മാത്രമല്ല, സ്റ്റിൽ ഇപ്പോഴും ഈ പറയുന്ന ഒരുപാട് ബ്രൂട്ടാലിറ്റി ഒക്കെ നടക്കുന്നുണ്ട്. നമ്മളിപ്പോ ഒന്ന് രണ്ട് പാരലൽസ് എടുത്തിട്ടുണ്ടായിരുന്നു, ഇപ്പത്തെ ഇൻസിഡൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ജസ്റ്റ് ഒന്ന് ടേക്ക് നോട്ട് ചെയ്യാം. So thank you, that's all for today. Thank you so much.